ഹലോ, എല്ലാവർക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ടാസ്കിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ശ്രീരേഖയെ കൊലപ്പെടുത്തിയിരിക്കുന്നു ഗായ്സ്. ജാസ്മിൻ ശ്രീരേഖയെ കൊന്നിരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ എല്ലാ വർഷവും കൊടുക്കും പോലെ ആ സെമിത്തേരിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർജുനോടാണ് ബിഗ് ബോസ് പറഞ്ഞേൽപ്പിക്കുന്നത്, ശ്രീരേഖയെ ജാസ്മിനെ കൊണ്ട് ലിപ്സ്റ്റിക് ഇടിയിച്ചാണ് കൊലപ്പെടുത്തേണ്ടത്. അപ്പോൾ ജാസ്മിനോട് അർജുന് അത് പറയാൻ പറ്റുന്നില്ല. കാരണം ശ്രീതു എപ്പോഴും അർജുന്റെ കൂടെ ഒരു വാലായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഈ കോമ്പോയുടെ ഒരു മെയിൻ നെഗറ്റീവാണ്, ഏത് സമയവും അവരുടെ ഒപ്പം അവർ കാണും. അപ്പോൾ വേറെ ഒന്നും മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കാനോ പറയാനോ പറ്റത്തില്ല. അങ്ങനെ അർജുൻ നൈസായിട്ട് ജാസ്മിനോട് പറഞ്ഞു, ശ്രീരേഖ ചേച്ചി എങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് ആണ് കൊലപ്പെടുത്തേണ്ടത്. അങ്ങനെ ജാസ്മിൻ നൈസായിട്ട് അത് ക്ലീൻ ആയിട്ട് ജാസ്മിൻ കൈകാര്യം ചെയ്തു. ഇതൊക്കെ കൈകാര്യം ചെയ്ത് നമ്മുടെ ജാസ്മിനെ പോയിട്ടേ ഉള്ളൂ അല്ലേ ആള്. അങ്ങനെ ജാസ്മിൻ ഇങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നോക്കിയിട്ട് ചേച്ചിയോട് പറയാണ്, ചേച്ചി ഈ ലിപ്സ്റ്റിക് നന്നായിട്ട് ചേരും. അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്ത് ശ്രീരേഖ ചേച്ചിയെ ജാസ്മിൻ കൊലപ്പെടുത്തുന്നു. ബിഗ് ബോസ് അത് അനൗൺസ് ചെയ്യുന്നു. ആർക്കും പിടികിട്ടുന്നില്ല കേട്ടോ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.